അപ്പോൾ പാർട്ട് മൂന്ന് നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇവിടെയായിരുന്നു നിർത്തിവെച്ചത്. ഇതിൻ്റെ പൂർണ്ണതയിൽ ആ വീഡിയോയുടെ പൂർണ്ണ ഭാഗവും നിങ്ങളെ കാണിച്ച് നമുക്ക് ഈ ഈ മുന്നോട്ട് പോയി ഏകദേശം ഇവിടെ ഒന്നൊന്നര കിലോമീറ്ററോളം സ്വാഗതമാട് ചെനക്കൽ നമ്മുടെ നിലവിലെ മെയിൻ റോഡിന് ടച്ച് ചെയ്യാൻ പോകുന്ന ഭാഗം നമുക്കറിയാം. എടരിക്കോട് പാടം തൊട്ട് നമ്മൾ ഒന്നാം പാർട്ടായിട്ട് ചെറുശോല വരെ കാണിച്ചു. അതിനുശേഷം അവിടുന്ന് ഇവിടം വരെ രണ്ടാം പാർട്ടായിട്ടും കാണിച്ചു. ഇന്ന് ഇനി നമുക്ക് ഇവിടുന്ന് കാണിക്കാനുള്ളത് ഇവിടം തൊട്ട് ഈ പറഞ്ഞതുപോലെ നമ്മുടെ മെയിൻ Road ടച്ച് ചെയ്യുന്ന ഭാഗം വരെയുള്ള വീഡിയോ ആണ്. ഇവിടെ ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എന്നിരുന്നാലും വർക്ക് കാര്യങ്ങളൊക്കെ വളരെ തകൃതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഭാഗം തന്നെ ഒരു പാറയും മണ്ണൊക്കെ മിക്സ് ചെയ്തൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ജെ എസ് ഇറ്റാച്ചിൻ്റെ കൊട്ട ഉപയോഗിച്ച് ഇതൊക്കെ ചെത്തി താഴ്ത്തി മണ്ണ് കോരിയെടുത്ത് ലോറികളിലൊക്കെ കൊണ്ടുപോകുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് പാലത്തിനുള്ള പില്ലർ ഒന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെ അതുപോലെ തന്നെ മണ്ണൊക്കെ താഴ്ചയിലെടുത്ത് ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞു. പില്ലർ കമ്പി കാര്യങ്ങളൊക്കെ ഉയർന്നു വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കയറ്റമൊക്കെ കയറി കഴിഞ്ഞാൽ ഓവർപാസിൻ്റെ വർക്ക് അവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് ഭാഗത്തായിട്ട് നാൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി എടുത്തതിന് ശേഷം ആറുവരിപ്പാതക്കുള്ള മണ്ണൊക്കെ നല്ല താഴ്ചയിൽ ഓവർപാസിൻ്റെ ആ മേഖല വരെ എടുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ നല്ല ഉയർന്ന മതിലുകളാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ മൂടാലും കക്കാടൊക്കെ ചെയ്തതുപോലെ തന്നെ സോയിൽ നൈലിൻ Technology ഉപയോഗിച്ചുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഓൾസ് ഇട്ട വർക്കുകൾ, ഓൾസ് ഉണ്ടെന്ന ഡ്രില്ല് ഉപയോഗിച്ച് ഓൾസ് ചെയ്യുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഈ കംപ്രസർ ഉപയോഗിച്ച് കോൺക്രീറ്റ് പ്രസ്സിങ് ചെയ്ത് നെറ്റൊക്കെ അടിച്ചിട്ട് നമ്മുടെ ചിലയിടത്ത് നെറ്റടിക്കാത്ത മേഖല നമ്മൾ കണ്ടിരുന്നു. ഈ ഭാഗത്ത് നെറ്റൊക്കെ നല്ല ദൂരയിൽ അടിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് കംപ്രസർ ഉപയോഗിച്ച് കോൺക്രീറ്റ് പ്രസ്സിങ് ചെയ്ത് പിടിപ്പിക്കുന്ന വർക്കുകളൊക്കെ പകുതിയോളമായിട്ടുണ്ട്. ഇനിയും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ തന്നെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒന്ന് ദൂരേക്ക് നോക്കുക. ആ കുന്നിൻ മുകളിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണൊക്കെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന വീഡിയോ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് അതുവഴി കടന്ന് ഈ താഴ്ന്ന പ്രദേശത്ത് കൂടെ പോയി പിന്നെ ആ കുത്തനെ കയറ്റമൊക്കെ കയറി പോകാനുള്ളതാണ്. ഇന്നിപ്പോൾ അവിടെ രണ്ട് റോഡാക്കി വെച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ എടുത്ത സമയത്ത് ഒരു റോഡുള്ളായിരുന്നു. ഇന്നിപ്പോൾ രണ്ട് റോഡൊക്കെ ആക്കിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ അതുവഴി പോയിട്ട് ആ ഭാഗത്തെ വീഡിയോ പറയുന്ന പോലെ നമുക്ക് അവിടെ എത്തിയിട്ടതൊക്കെ കാണാം.
പറഞ്ഞതുപോലെ ഈ കുത്തനെ ഇറക്കവും കുത്തനെ കയറ്റവും നമുക്കൊന്ന് ഇറങ്ങി കയറാം. അതിന് മുമ്പ് ഇതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്താണ് രണ്ട് പില്ലറുകൾ പാലത്തിലുള്ള ഏകദേശം സ്റ്റാർട്ടിങ് ചെയ്ത് കമ്പി കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നത്. അപ്പോൾ ഒന്ന് നമ്മൾ ആ ജെ സി ബിയുടെ മണ്ണൊക്കെ കോരിയിട്ട് നേരെ പുറകുവശത്തായതുകൊണ്ട് തന്നെ അവിടെയും അവിടെ പാറക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് താഴ്ത്തിയാണ് അവിടെ ഉയർത്തിയത്. അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് ചെന്ന് വീഡിയോ കാണിച്ച് പറഞ്ഞതുപോലെ ഇതുവഴി നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ കാണാം ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കമ്പികളൊക്കെ ഉയർത്തി വന്നിട്ടുണ്ട്. നമ്മളവിടെ തിരിച്ചിട്ടോ തിരിച്ച് നമ്മൾ ഇതിൽ ഇറങ്ങുകയാണ്.
ഇത് നാടൻ കൊതുക്.
അപ്പോൾ ലോറി വന്ന ആ ഭാഗത്ത് കൂടെ നമ്മൾ പോയി നോക്കാം. അതാണ് കുറച്ചും കൂടി സൗകര്യം, താഴ്ചയുള്ള ഭാഗം. മറ്റൊരു കുത്തനെ കയറ്റമായതുകൊണ്ട് തന്നെ വണ്ടിക്ക് വലി മുട്ടിയാൽ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഈ സൈഡ് കൂടെ തന്നെ നമ്മൾ പോയി നോക്കാം. അപ്പോൾ നമ്മൾ കയറ്റം കയറി ഇവിടെ എത്തി. നല്ല മാറ്റാട്ടോ ഇവിടെ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കാൻ കഴിയും അന്നത്തെ വീഡിയോയും ഇന്നത്തെ ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ നല്ല രീതിയിൽ ആറുവരി പാതക്കുള്ള മണ്ണൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. മാത്രവുമല്ല ഓവർപാസിൻ്റെ ആ ഭാഗം വരെ ഏകദേശം താഴ്ചയിൽ വന്നിട്ടുണ്ട്. ഇനിയും താകാനുണ്ട് കേട്ടോ, നല്ല താകാനുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് സൈഡുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസൊക്കെ ഇട്ട് പോയ ഭാഗങ്ങൾ, അതുപോലെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതുപോലെ നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് ഇപ്പോൾ നല്ല ഉയരത്തിലാണ് ചുമര് ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും ഉയർന്ന ഭാഗങ്ങളിലൊക്കെ ഇവർ ഈ സിമൻ്റ് ഇട്ട് പ്രസ്സിങ് ചെയ്യുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയും അതിൻ്റെ വർക്കുകൾ ഇനിയും താകാനുണ്ട് കേട്ടോ. അവിടെ നല്ല താകണം. ഓവർപാസിൻ്റെ ആ മേഖലയിലെത്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്ര ഇവിടെ താകാനുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുത്തെ ഈ ഡ്രില്ലിംഗ് ഉപയോഗിച്ച് ചുമര്, നമ്മളെ Technology, ഈ ചുമര് ഓ ഓട്ട ഹോൾസ് ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. അതുപോലെ ഇവിടെ എപ്പോഴും മണ്ണ് കോരിയിട്ട് ലോറിയിൽ കൊണ്ടുപോകുന്ന വർക്ക് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ അതൊന്ന് കാണാം. അപ്പോൾ ഈ ചുമരുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് ലൈനായിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗത്താണ് ഇട്ട് പോകുന്നത്. ഇനി ഇവർ ഒരു മൂന്ന് മീറ്റർ നാല് മീറ്ററുള്ള കമ്പി അടിച്ച് കയറ്റിയതിന് ശേഷം മുകൾ ഭാഗത്ത് നെറ്റ് വെച്ചതിന് ശേഷമാണ് ഇവിടൊക്കെ സ്പ്രേ ചെയ്ത് പോകുന്നത്, കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് പോകുന്നത്. അതിനി നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. ആ ഭാഗത്ത് കോൺക്രീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കയറി ആ ഭാഗത്ത് ചെന്ന് നിങ്ങളെ കാണിച്ചു തരാം അവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ.
ഇനി നമ്മൾ ഈ റോഡിന് മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് അടിയിക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എത്ര താഴ്ചയില എന്നുള്ളതൊക്കെ ഏകദേശം അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തായിട്ട് കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇനി ഇവിടുന്ന് നമുക്ക് അടുത്ത ഭാഗം എത്താനുള്ളത് ഇത് സ്പ്രേ ചെയ്ത്, അതായത് കോൺക്രീറ്റ് ഇടുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഏകദേശം പകുതിയോളം ഇപ്പോൾ ആ ഭാഗത്ത് പകുതിയോളം കോൺക്രീറ്റ് ചുമരിൽ പിടിപ്പിച്ച ഭാഗങ്ങളൊക്കെ നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഭാഗത്തും ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ആ ഭാഗത്ത് നിങ്ങൾ ഷൂട്ട് ചെയ്ത് ഇവിടുത്തും കാണിച്ചു തരാം. അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് കാണാം. നമുക്ക് കാണാൻ പറ്റും ആ തല തൊട്ട് ഈ ഭാഗം വരെ സിമൻറ്റ് ഇട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ആ നെറ്റൊക്കെ വെച്ചിട്ടാണ് ഇവിടെ സിമൻറ്റ് ഇട്ടത്. പലയിടത്തും നമ്മൾ നെറ്റിടാതെ കോൺക്രീറ്റ് ഇട്ട ഭാഗങ്ങളൊക്കെ കണ്ടിരുന്നു. ഇവിടെ കംപ്ലീറ്റ്ലി അത് വെച്ചിട്ടുണ്ട് നെറ്റ്. എന്നിട്ട് തന്നെ മുകൾ ഭാഗത്തൊരു ആണിയൊക്കെ അടിച്ച് എന്തൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. ഒന്നുകൂടി സൂം ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ നമ്മളിവിടെ എത്തിയ സമയത്ത് ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഏകദേശം ഒരു അഞ്ചര മണി വൈകുന്നേരം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യുന്നത്, അതായത് സിമൻറ്റ് ഇടുന്നത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ തന്നെ ചുമരൊക്കെ സിമൻ്റ് ഇട്ട് പോയ ഭാഗങ്ങളൊന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇവിടെ ഇവരുടെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ ആ ഭാഗത്ത് ഇതുപോലെ ചുമരുകളൊക്കെ ഏകദേശം നല്ല നീളത്തിൽ ഇപ്പോൾ സിമൻ്റ് ഇട്ട ഭാഗങ്ങൾ നമുക്കിവിടെ കാണുന്നുണ്ട്. അവിടെ ആ മെഷീനറി, ആ യന്ത്രം പോകുന്നതാണ് കാണേണ്ടത്. അതാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സാധനം. അതിലത് അതിൻ്റെ വർക്ക് ഇന്ന് കഴിഞ്ഞ് അവർ പോവുകയാണ്. ഇനി നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും. ആ ഭാഗത്ത് നിന്ന് അവിടുന്ന് തുടങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നമുക്ക് പറഞ്ഞതുപോലെ കാണിക്കാൻ കഴിയില്ല. അതായത് ഇത് വർക്ക് ചെയ്യണത് ഏതായാലും നെറ്റ് ഒക്കെ ഇട്ട ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് എത്താനുള്ള ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്ന ആ ഭാഗത്താണ്. അവിടെ അന്ന് നമ്മൾ വന്ന സമയത്ത് രണ്ട് പില്ലറിൻ്റെ വർക്കുകളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നിപ്പോൾ മൂന്നെണ്ണത്തിൻ്റെ കഴിഞ്ഞ മട്ടിലാണ് നിൽക്കുന്നത്. അതുപോലെ ആ പില്ലറ് താന്ന ഭാഗത്തുനിന്ന് ഓവർപാസ് ആയതുകൊണ്ട് അടി ഈ ഭാഗത്ത് മണ്ണ് ഇനിയും എടുത്ത് പോകേണ്ടതുണ്ടെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. നമുക്ക് ഏതായാലും ഓവർപാസിൻ്റെ ആ ഭാഗത്തെ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാം.
ഓവർപാസിൻ്റെ മൂന്ന് പില്ലറുകളും ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടിടത്തിൻ്റെ ഏകദേശം മുകൾ ഭാഗത്തെ വർക്ക് നടക്കാനുണ്ട്. ഒന്ന് കുറഞ്ഞ ഭാഗങ്ങളും കോൺക്രീറ്റ് ഇട്ട് ചെയ്യാനുണ്ട്. ഏതായാലും ആ വർക്ക് കാര്യങ്ങൾ നമ്മൾ കാണുന്നത് അതിൻ്റെ വർക്ക് അവിടെ നട പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ട് ഈ കാണുന്ന മണ്ണുണ്ടല്ലോ, ഇതൊക്കെ അടിയിൽ നിന്ന് താഴ്ചയിലെടുത്ത് പോകാനുള്ളതാണ്. നമ്മളിപ്പോൾ ആ കണ്ട അവിടം വരെ താത്തിയെടുക്കുകയാണ്. അതുകൊണ്ട് കുറഞ്ഞ ഭാഗങ്ങൾ ഇനി താത്താനുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അതിൻ്റെ വർക്ക് ഇനി ആ സൈഡിലെ ചുമരൊക്കെ സിമെൻറ്റിൻ്റെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആയിരിക്കും ഇനി താത്തിയെടുക്കുക. എന്നിട്ട് കോൺക്രീറ്റ് വർക്ക് ആരംഭിക്കും. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് എന്നാലും ആ ഭാഗവും കൂടി ഇനി ഇവിടുന്ന് മണ്ണ് എത്ര താഴ്ചയിലെടുത്ത് പോയതൊക്കെ നമുക്ക് കാണാനും പറ്റും. ഇനി നമുക്ക് ഈ ബൈപ്പാസ് Road ചെന്നെത്തുന്ന മെയിൻ Road ടച്ച് ചെയ്യണ ഭാഗത്തേക്ക് നമുക്കിവിടുന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ ഭാഗത്ത് മണ്ണെടുത്ത് പോയ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. ഇനിയും താഴ്ചയിൽ മണ്ണെടുക്കേണ്ടത് സൈഡിലൊക്കെ മണ്ണെടുത്ത് പോകാനുണ്ട്. അപ്പോൾ അതുപോലെ ഇതുപോലെ തന്നെ അവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവിടെയും സൈഡിൽ സിമൻറ്റ് കാര്യങ്ങളൊക്കെ ഇനി കോൺക്രീറ്റ് ഇട്ട് പോകാനുള്ള വർക്കുകളൊക്കെ നടക്കാനുണ്ട്. മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗർഡർ ഇവിടെ കമ്പി കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളിവിടെ അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ചെനക്കലങ്ങാടി കാണാം. വാഹനങ്ങളൊക്കെ മെയിൻ റോഡിന് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെ നിർത്താനുള്ളത്. ഇനി ഇറക്കേണ്ട ഇറങ്ങുമ്പോൾ നല്ല ചളി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇതിൽ കൂടിയാണ് നമ്മൾ പോകാനുള്ളത്. ഇത് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കാണെന്ന് തോന്നുന്നു. നല്ല താഴ്ചയിൽ ചാല് കീറി വലിയ ഡ്രൈനേജാണ് അവിടെ ഇട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്നതോടെ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് മുറിച്ച് ആ ഭാഗത്തേക്ക് വർക്ക് നടക്കും. ഇപ്പോൾ അവിടെ നല്ല താഴ്ചയിലാണ് വർക്ക് നടക്കുന്നത്. ഓവർപാസ് ആണെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് ആ ഭാഗത്തെ വീട് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോഴാണ് ഇവിടെ ഡ്രൈനേജ് വർക്ക് കണ്ടത്. നല്ലൊരു വലിയൊരു ഡ്രൈനേജ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടാണ്. നമ്മൾ എടരിക്കോട് മുതൽ ഈ ഭാഗം വരെ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് എല്ലാ മേഖലയും വർക്ക് നടക്കുന്ന എല്ലാ ഏരിയ ഉൾക്കൊള്ളിച്ച് ഈ വീഡിയോ കാണിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ പുതിയ ഏത് മേഖലയിലാണോ അതൊക്കെ കഴിയുന്ന പരമാവധി നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷയോടൊക്കെ.
അപ്പോൾ നമ്മൾ എടരിക്കോട് മുതൽ സ്വാഗതമാട്, അതായത് ചെറുസോല ഭാഗമൊക്കെ കണ്ടു. സ്വാഗതമാട് ചെനക്കൽ ഭാഗമാണ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ അവിടം തൊട്ട് ഇവിടം വരെ വർക്കുകളൊക്കെ മുമ്പത്തേക്കാൾ വളരെ ഉഷാറായിട്ടാണ് നടക്കുന്നത്. പിയർ ക്യാപ്പിനൊക്കെ വർക്കൊക്കെ ഒരു ലൈൻ തന്നെ തീർന്നിട്ടുണ്ട്. അതുപോലെ ബാക്കി പിന്നീട് നമ്മളിവിടുന്ന് എന്താ പറയുക, ചെറുസോല കഴിഞ്ഞ ഭാഗം കണ്ടത് ഓവർപാസിൻ്റെ വർക്കുകൾ, അതുപോലെ സോയിൽ നൈലിൻ Technology വെച്ചുള്ള ചുമരുകൾ തുളച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ പുതിയ വീഡിയോ വേണ്ടി വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.